നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഡയബറ്റിസ് ഒക്കെ ഉള്ള ആളുകൾ വളരെ കോമൺ ആയിട്ട് അവരുടെ ഭക്ഷണത്തിലും അതുപോലെ തന്നെ അവർ ചിട്ടയായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലായിരിക്കും ഫോളോ ചെയ്യുന്നുണ്ടാവുക അതായത് മെയിൻ ആയിട്ടും അവർ ഡയറ്റിലായിരിക്കും കോൺസെൻട്രേഷൻ കൊടുക്കുന്നുണ്ടാവുക കാരണം എല്ലാവർക്കും തന്നെ അറിയാം പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റും എക്സസൈസും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഡയബറ്റീസിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ മെഡിക്കേഷൻസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഫോളോ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ഡയറ്റും എക്സസൈസും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം അതുപോലെ തന്നെ അവരവരുടെ ലൈഫിൽ എപ്പോഴൊക്കെയാണ് സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുന്നത് ആ ഒരു ഘട്ടത്തിലും അവരുടെ ഡയബറ്റീസ് ലെവലൊക്കെ അവർക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും നിങ്ങൾ ഈ ഒരു അസുഖം വന്നതുകൊണ്ട് ഒരുപാട് സ്ട്രെസ് അടിച്ചിട്ട് എനിക്ക് ഡയബറ്റീസ് ഉണ്ട് എനിക്ക് ഞാനിപ്പോൾ ആണ് വെക്കുന്നത് അല്ലെങ്കിൽ മെഡിസിൻസ് ആണ് കഴിക്കുന്നത് എന്നിങ്ങനെ ആ ഒരു അസുഖത്തിനെ കുറിച്ച് എപ്പോഴും നമ്മളിങ്ങനെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ ആ ഒരു അസുഖം അതിൻ്റെ ഒരു നോർമൽ റേഞ്ചിലോട്ട് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധിക്കില്ല അതായത് നമ്മുടെ ഈ ഒരു ഡെയിലി ലൈഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു മെഡിസിൻസ് കഴിച്ചു നിങ്ങളുടെ ജോലിക്ക് ജോലിയില് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടായിരിക്കും അത് കഴിഞ്ഞു വൈകുന്നേരം വന്നു ആസ് യൂഷ്വൽ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ ഇത് തന്നെയായിരിക്കാം പക്ഷെ നമുക്ക് എപ്പോഴും ഡയബറ്റീസ് മാത്രമല്ല വേറെ എന്ത് അസുഖങ്ങളുള്ള ആളുകളാണെങ്കിലും അവരുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അസുഖത്തിന് ആയിട്ട് തന്നെ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അതായത് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് നിങ്ങൾ ഒരു ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം അതുപോലെ തന്നെ നിങ്ങൾ അല്ലാതെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ ചേഞ്ചസ് നമ്മൾ വരുത്തണം എന്നതിനെ കുറിച്ചിട്ടാണ് നോർമലി നമ്മൾ എല്ലാവരും തന്നെ ഒരു രാവിലെ ഒരു ഫൈവിനും സിക്സിനും ആ ഒരു ടൈമിലൊക്കെ എപ്പോഴും എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ എല്ലാ ദിവസവും ചിലപ്പം നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിരിക്കണം എന്നില്ല നമുക്ക് ഹാപ്പിനെസ് ഉള്ള ദിവസങ്ങളും ഉണ്ടായിരിക്കാം ഹാപ്പിനെസ് ഇല്ലാത്ത ദിവസങ്ങളും ഉണ്ടായിരിക്കാം അപ്പം എന്നാലും മാക്സിമം നമ്മൾ ആ ഒരു സ്ട്രെസ് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് നോക്കണം അതായത് നിങ്ങളൊരു ഫൈവ് സിക്സ് ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ആ ഒരു റൂട്ടീൻ കൊണ്ടുവരാൻ ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും മടി ഉണ്ടായിരിക്കാം ജോലിക്ക് പോകാൻ മടിയുള്ള ആളുകൾ ഉണ്ടായിരിക്കാം ഈ ഒക്കെ ഉള്ള ആളുകളിൽ അവർക്ക് എന്തും ചെയ്യാൻ ഒരു മടിയായിരിക്കും അപ്പം ഇങ്ങനെയുള്ള ആളുകൾ കുറച്ചും കൂടി ഒന്ന് ഉന്മേഷൻ അല്ലെങ്കിൽ ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് ഒരു രാവിലെ ഒരു അഞ്ചിനോ ആറിനോ ഇടയ്ക്കൊക്കെ ആയിട്ട് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞ പാടത്തന്നെ നമുക്ക് പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരിക്കാം അതെല്ലാം ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക ഏതെങ്കിലും ഒരു വാമപ്പ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണായാമാസം ചെയ്യുക യോഗാസ ചെയ്യാ നിങ്ങൾ എക്സസൈസ് എന്താണെങ്കിലും ചെയ്യണം അപ്പൊ എക്സസൈസ് ചെയ്യാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ഒരു വാമപ്പോ പ്രാണായാമാസോ ഒക്കെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യ ഇങ്ങനെയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് പോസിറ്റീവ് നമ്മുടെ മൈൻഡൊക്കെ കുറച്ചും കൂടി ഒന്ന് ഉഷാറാവും രാവിലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം എല്ലാ ദിവസവും വെള്ളം കുടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കാം ചില ആളുകൾ ഡയറക്റ്റ് ടീ എടുക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം അപ്പം ടീ ഒക്കെ എടുക്കുന്നുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ആ ഒരു ശീലൊക്കെ നമുക്ക് മാക്സിമം കുറച്ചുകൊണ്ട് വരുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ടീ എടുക്കാം ഗ്രീൻ ടീ പോലുള്ള അല്ലെങ്കിൽ ബുള്ളറ്റ് പ്രൂഫ് കോഫി പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല പക്ഷെ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും രാവിലെ കുടിക്കുന്നത് നോക്കുക അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ വെറും ജസ്റ്റ് ഒരു വൺ ഗ്ലാസ് കുറച്ച് ഇളം ആണ് കുടിക്കുന്നതെങ്കിലും അത് എപ്പോഴും നന്നായിരിക്കും അപ്പൊ അങ്ങനെ ഒരു ഇളം ചൂടുവെള്ളം നിങ്ങൾ കുടിക്കുക വാമപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുക എക്സസൈസ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മോഷനും കൂടി ഉണ്ടായിരിക്കും അതായത് നമുക്ക് നല്ലൊരു മലശോധന ഉണ്ടായിരിക്കും പിന്നെ നല്ലൊരു മലശോധന ഉണ്ടെങ്കിൽ തന്നെ നമ്മളൊരു ഒരുവിധ അസുഖങ്ങളൊക്കെ കുറച്ച് കുറയുന്നത് പോലെ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം കുറച്ചും കൂടി ഒരു ഉണർവ് ഉണ്ടാകുന്നത് നമുക്ക് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക പിന്നെ നമുക്ക് റീഡിങ് എന്തെങ്കിലും ന്യൂസ് പേപ്പറോ കാര്യങ്ങളൊക്കെ റീഡ് ചെയ്യാനുണ്ടായിരിക്കും അതൊക്കെ ചെയ്യുക നിങ്ങൾ നന്നായിട്ട് ഫ്രഷ് ആയിട്ട് വന്നതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു കോഫിയോ അല്ലെങ്കിൽ ബുള്ളറ്റ് പ്രൂഫ് कॉफी ഇല്ലെങ്കിൽ ഗ്രീൻ ടീയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പം എല്ലാ ദിവസവും നിങ്ങൾ സെയിം ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ആണെങ്കിലും ഒരു മടുപ്പ് ഉണ്ടായിരിക്കും നോർമലി നമ്മളിപ്പോൾ മലയാളികളെ വീട്ടിലൊക്കെ ആണെങ്കിൽ പുട്ട് പത്തിരി ദോശ ഇഡ്ഡലി ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് അധികം ഉണ്ടാകുന്നത് ഇപ്പോൾ ഒരു ഡയബറ്റീസ് പേഷ്യൻ്റ് ഒക്കെ ആകുന്ന സമയത്ത് അവർക്ക് അരി ആഹാരം കുറയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ് അപ്പം അരി ആഹാരം കുറച്ച് കഴിഞ്ഞാൽ ക്ഷീണം ഉണ്ടാവില്ലേ എന്നുള്ളൊരു ചോദ്യം വരും അപ്പം ആഹാരത്തിൽ നിന്ന് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ നിന്നും എനർജി കിട്ടുന്നത് നിങ്ങൾ നല്ല പ്രോട്ടീൻസ് കഴിക്കുന്നതും നല്ല െടുക്കുന്നതൊക്കെ നമ്മുടെ ബോഡിക്ക് നല്ല രീതിയിൽ എനർജി കൊടുക്കാറുണ്ട് അപ്പം നല്ല പ്രോട്ടീൻസ് ആയിട്ട് നിങ്ങൾക്ക് ഒരു എഗ്ഗ് രണ്ട് എഗ്ഗ് നിങ്ങൾക്ക് ഡയബറ്റീസ് പേഷ്യൻസിന് രണ്ട് എഗ്ഗോളം രാവിലെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു എഗ്ഗും രണ്ട് എഗ്ഗിൻ്റെ വൈറ്റ് പോർഷനും കൂടി എടുക്കുക അപ്പം ഒരു ഫുൾ എഗ്ഗും രണ്ട് എഗിൻ്റെ വൈറ്റ് പോർഷനും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം രാവിലെ ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനായിട്ട് ഒരു പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യാം നന്നായിട്ട് സാലഡ്സ് എടുക്കാം കുക്കുംബർ ഓണിയൻ ക്യാരറ്റ് ക്യാരറ്റ് അമിതമായിട്ട് കഴിക്കുന്നില്ലെങ്കിലും ചെറിയൊരു പോർഷനിൽ ക്യാരറ്റ് നിങ്ങളുടെ സാലഡ്സിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാം ഇതിലോട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഒലിവ് ഓയിലൊക്കെ ഉള്ള ആളുകളാണെങ്കിലും ഓയിലൊക്കെ ആഡ് ചെയ്യാം ഓരോന്നും ഇല്ലെങ്കിൽ അത് ആവശ്യകതയൊന്നുമില്ല പിന്നെ നിങ്ങൾക്ക് എന്ത് കഴിക്കാം നീന്തപ്പഴം നേത്രപ്പഴം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അത് നിങ്ങൾക്ക് പുഴുങ്ങിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഹാഫ് ആയിട്ട് എടുക്കാം അല്ലെങ്കിൽ ഫുൾ ആയിട്ട് കഴിക്കാവുന്നതൊക്കെയാണ് ഇപ്പം ഇതൊക്കെ മെയിൻ ആയിട്ട് കഴിക്കും ഇപ്പം ഇഡലി ദോശ ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇഡ്ഡലി ദോശ ഒന്നും അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യകതയില്ല നിങ്ങൾക്ക് മാക്സിമം ഒരു ഒന്നോ രണ്ടോ ഇഡ്ഡലി അതുപോലെ തന്നെ മാക്സിമം ഒന്നോ രണ്ടോ ദോശ നിങ്ങൾ കഴിക്കാം അതിൻ്റെ കൂടെ നിങ്ങൾ ഒരു ഷുഗർ ഉള്ള ചായ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക പാടെ ഒഴിവാക്കുക പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ കഴിക്കേണ്ടി വരും അപ്പോൾ അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം അതായത് ഒരു ആറ് നേരമായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുക ഒരുമിച്ച് കുറേ ഭക്ഷണം കഴിക്കുന്നതിന് പകരം നിങ്ങളുടെ ഇൻസുലിനെ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ആറ് നേരമായിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കുക അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പത്ത് മണിയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും നട്ട്സൊക്കെ എടുക്കാം പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഒരു പ്രോബയോട്ടിക്സ് നമുക്ക് എടുക്കാവുന്നതാണ് അപ്പം പ്രോബയോട്ടിക്സ് എടുക്കുക ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കണമെങ്കിൽ വളരെ മധുരം ഇല്ലാത്ത മധുരം കുറഞ്ഞ ഏതെങ്കിലും ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ആ ഒരു പതിനൊന്ന് മണി സമയത്തൊക്കെ എടുക്കാം ഉച്ചക്കൊക്കെ ആവുന്ന സമയത്ത് വളരെ ലൈറ്റായിട്ട് നമുക്ക് എടുക്കാൻ പാടുള്ളൂ അമിതമായിട്ട് നമ്മൾ കഴിക്കേണ്ട പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻസ് അപ്പം അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ചെറിയൊരു കപ്പിൽ നിങ്ങൾ എന്ത് മതി ചോറ് കഴിച്ചാൽ മതി അപ്പോൾ അത് ബ്രൗൺ ൈസ് ആയിരിക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് പിന്നെ നിങ്ങൾക്ക് നല്ല മത്സ്യങ്ങൾ കഴിക്കാം മത്സ്യങ്ങൾ കഴിക്കുന്നതുകൊണ്ടൊന്നും ഷുഗർ കൂടില്ല നമ്മളെ ബോഡിയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അത്യാവശ്യമാണ് അതുകൊണ്ട് നിങ്ങൾക്ക് ചെറു മത്സ്യങ്ങളായിട്ടോ ഇല്ലെങ്കിൽ കുറച്ച് വലിയ മത്സ്യമാണെങ്കിലും വലിയ പ്രശ്നമില്ല നിങ്ങൾ അത് എന്ത് ചെയ്താൽ മതി ഫ്രൈ ചെയ്യാതിരുന്നാൽ മതി ഓയിലില് ഓവറായിട്ട് ഫ്രൈ ആക്കാതിരുന്നാൽ മതി ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾക്കത് ഗ്രില്ല് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കറി വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഫിഷ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് കാരണം നമ്മളെ ബോഡിയിൽ അതിൽ നിന്നും കിട്ടുന്ന ഫാറ്റും നല്ല കൊഴുപ്പുകളൊക്കെ നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമാണ് അതുകൊണ്ടാണ് ഫിഷ് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് പിന്നെ നന്നായിട്ട് തോരൻ കഴിക്കുക ഏത് തോരൻ ആണെങ്കിലും നല്ല രീതിയിൽ ഇലക്കറി കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ പയർ ആണെങ്കിലും കാബേജ് ആണെങ്കിലും കോളിഫ്ലവർ ആണെങ്കിലും ഒക്കെ നിങ്ങളെ ഒരു ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം ഈവനിങ് ഒക്കെ ആവുന്ന സമയത്ത് എന്ത് സ്നാക്സ് കഴിക്കണം എന്നുള്ളതായിരിക്കും ഈ ഡയബറ്റീസ് ഉണ്ടാവുന്നത് അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ ഈ നിലക്കടലിലൊക്കെ ചെറിയൊരു പിടിയൊക്കെ അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ് അതുപോലെ തന്നെ ഇപ്പോൾ ഫ്രൂട്ട്സ് എടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ടിൽ ഫ്രൂട്ട്സ് എപ്പോഴും ഒരു ആറ് മണിക്ക് മുൻപായിട്ട് കഴിക്കുന്നതാണ് നല്ലത് അപ്പം നിങ്ങൾ ഒരു ഡേ ഇത്ര ഫ്രൂട്ട്സ് കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഹാഫ് പോർഷൻ നിങ്ങൾ രാവിലെ കഴിക്കുക നെക്സ്റ്റ് ഹാഫ് പോർഷൻ ഈവനിങ് കഴിക്കുക അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം ചായ കടികളൊക്കെ ആണെങ്കിൽ നിങ്ങളെ വീട്ടിലുണ്ടാക്കുന്നതൊക്കെ ആണെങ്കിൽ ഒക്കേഷനിൽ എപ്പോഴെങ്കിലും ഒന്നും കഴിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല പിന്നെ മാക്സിമം ഓയിലില് ബേക്ക് ചെയ്ത് കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത് ഇല്ലെങ്കിൽ നിങ്ങളിപ്പം അവിൽ കുഴച്ചതൊക്കെ ആണെങ്കിൽ ചെറിയൊരു പോഷൻ നമുക്ക് അവിൽ കുഴച്ചതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് അവിലാണെങ്കിലും അരിയാണ് എന്നാലും വലിയൊരു എമൗണ്ടിൽ എല്ലാ ദിവസവും കഴിക്കാതിരുന്നാൽ മതി ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം അപ്പോൾ ഈവനിങ് സ്നാക്സ് ചെറിയ എന്തെങ്കിലും രീതിയിലുള്ള സ്നാക്സുകളും കാര്യങ്ങളോ ഇല്ലെങ്കിൽ രാവിലെ നിങ്ങൾ പഴം കഴിക്കാത്ത ആളുകളാണെങ്കിൽ ഈവനിങ് നിങ്ങൾക്ക് നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് എടുക്കാവുന്നതാണ് ഡേറ്റ്സ് ഒക്കെ ആണെങ്കിൽ മാക്സിമം ഈ സിറപ്പിലിട്ട് വയ്ക്കുന്ന ഡേറ്റ്സ് ഒക്കെ ആയതുകൊണ്ട് മാക്സിമം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ശ്യകതയില്ല പിന്നെ നൈറ്റ് ഒക്കെ ആകുന്ന സമയത്ത് ഇപ്പോൾ ചപ്പാത്തി കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കും ഉണ്ടായിരിക്കും അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ചപ്പാത്തി എടുക്കാം എന്താണ് മാക്സിമം രണ്ട് ചപ്പാത്തി അതിൽ കൂടാൻ പാടില്ല ഡയബറ്റിക്സ് പേഷ്യൻറ്റ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരുടെ അരി ആഹാരത്തിലും അതുപോലെ തന്നെ ഷുഗറിലും നല്ലൊരു കൺട്രോൾ ഉണ്ടാകും ഉണ്ടെങ്കിൽ തന്നെ മെഡിസിൻസ് കഴിച്ച് നിങ്ങൾ ഇപ്പോൾ ഡയറ്റ് എടുത്തു എക്സസൈസ് ചെയ്യുന്നുണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഷുഗർ നോർമൽ ആക്കാൻ സാധിക്കും എന്നിട്ട് നമുക്ക് മെഡിസിൻസ് എന്ത് ചെയ്യാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടും പറ്റും അപ്പം ആദ്യത്തെ നാളുകളിൽ പെട്ടെന്ന് നമുക്ക് മെഡിസിൻസ് ഒഴിവാക്കുന്ന സമയത്ത് നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും നിങ്ങളുടെ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല നിർദ്ദേശപ്രകാരം തന്നെ നിങ്ങളെ നിങ്ങളെ കട്ട് അതായത് അതായത് ഡോസ് കുറച്ച് തരും ഡയബറ്റിസ് ആ ഒരു നോർമൽ നിങ്ങൾ എന്ത് ചെയ്യണം എല്ലാ തവണയും ഹെൽത്ത് ചെക്കപ്പും കൂടി കൂടെ നോക്കണം അതായത് നിങ്ങളൊരു ത്രീ മന്ത് കൂടുന്ന സമയത്ത് എച്ച് ബി എഫ് എൻസി ടെസ്റ്റ് ചെയ്യുക ആവറേജ് ഗ്ലൂക്കോസിൻ്റെ കണക്കെടുക്കുക പിന്നെ റെഗുലർക്കിപ്പോൾ നിങ്ങളെ റെഗുലർ ആയിട്ടുള്ള ഈ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം അപ്പം ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് ആയിട്ട് നമ്മുടെ ബോഡിക്ക് ക്ഷീണമൊന്നുമില്ലാത്ത രീതിയിലുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡയബറ്റീസ് ഒന്നും പെട്ടെന്നൊന്നും ഷൂട്ടാവുകയും മറ്റുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാക്കുകയും ചെയ്യില്ല നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന സമയത്താണ് ഈ റീനൽ കംപ്ലൈൻറ്റ്സ് വരുന്നതും കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയുന്നതും തരിപ്പ് പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് ജോയിൻറ്റ് പെയിൻസ് വരുന്നത് ആളുകളിൽ ഇങ്ങനെയുള്ള ഒക്കെ നമ്മൾ ഈ ഷുഗറിനെ നെവർ ആയിട്ട് കാണുന്നതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കണം കാരണം ഷുഗർ കൂടി കഴിഞ്ഞാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ് മൂന്നെണ്ണം മെയിൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും പിന്നെയും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആളുകളിൽ വരും അവരിൽ പെട്ടെന്ന് കൊളസ്ട്രോൾ കൂടാനും മെറ്റബോളിക് സിൻഡ്രോംസ് ആയിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാനും വെയിറ്റ് കൂടാനും എല്ലാം ഫാറ്റ് ലിവർ വരാനും ഒക്കെ ഉള്ള ചാൻസസ് ഉണ്ട് അമിതമായിട്ട് ഷുഗർ കൂടുമ്പോൾ ലിവറിന് ചുറ്റും പടിഞ്ഞു കൂടാം അതിൻ്റെ മകമായിട്ടും അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ് മെയിൻ മെയിനായിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക പിന്നെ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എപ്പോഴും സ്ട്രെസ്ഡ് ആണെങ്കിലും നിങ്ങളുടെ ഈ ഒരു അസുഖം കംപ്ലീറ്റ് ആയിട്ട് കുറയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് എപ്പോഴും മെഡിസിൻസ് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും അപ്പം മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക ഹാപ്പി ആയിട്ട് ഇരിക്കാൻ നോക്കുക നമ്മൾ നമ്മളിപ്പോഴത്തെ ഒരു ബിസി ലൈഫ് എന്ന് വെച്ചാൽ മാക്സിമം ഫുഡുകളൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിക്കുക നമ്മൾ കൂടുതലും വർക്ക് നമ്മൾ ജോലി ചെയ്യുക പൈസ ഉണ്ടാക്കുക അങ്ങനെയുള്ളൊരു തിങ്കിങ് നമ്മുടെ ഇടയിൽ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ ലൈഫിനെ കുറിച്ചും നമ്മുടെ ആരോഗ്യത്തെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ മറന്നുപോകുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ റണ്ണിങ് റണ്ണിങ് എപ്പോൾ ടൈം ഓട്ടമാണ് നമ്മുടെ ബോഡിക്ക് നമ്മളൊരു റെസ്റ്റ് കൊടുക്കുന്നില്ല അല്ലെങ്കിൽ നമ്മുടെ ബോഡിയെ ഒന്ന് റെജ്യൂനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടൈം സ്പെൻഡ് ഒന്നും ചെയ്യുന്നില്ല അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുവിധം അസുഖങ്ങളൊക്കെ ഇന്ന് ആളുകളിൽ കണ്ടുവരുന്നത് അപ്പം ഈ ശീലങ്ങളൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കുറച്ചെടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡും ഹെൽത്തും അതുപോലെ ബോഡിയൊക്കെ ഒക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ആരോഗ്യമൊക്കെ കിട്ടും നമുക്ക് ഒരുപാട് അസുഖങ്ങൾ കുറച്ചെടുക്കാൻ സാധിക്കും ഒരുപാട് മെഡിസിൻസ് കഴിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും സാധിക്കും അപ്പം മെയിനായിട്ട് ഡയബറ്റീസ് പേഷ്യൻസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഡയറ്റിലും ഒരു മരുന്നിലും മാത്രം ഡിപ്പെൻഡായിട്ട് പോകരുത് അവരുടെ മൈൻഡും എല്ലാം തന്നെ നിങ്ങൾ സ്ട്രെസ് ഫ്രീ ആയിട്ടൊക്കെ നിങ്ങളൊരു ലൈഫ് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾക്ക് ഡയബറ്റീസ് ഒക്കെ വന്ന് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ആയുർവേദത്തിലൊക്കെ ഒരുപാട് മെഡിക്കേഷൻസ് ഒക്കെ ഡയബറ്റീസിന് അവൈലബിൾ ആണ് നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ടുള്ള ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ച് വീണ്ടും കാണാം നന്ദി